Worship Jesus voice team K- കോട്ടയത്തിന്റെ നേതൃത്വത്തിൽ ഉണർവ് അറ്റ് കുമളി ദൈവവചന ശുശ്രൂഷ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനാലിന് നടക്കും. കുമളി വൈ എം സി എ ഹാളിൽ നടക്കുന്ന പരിപാടിയിൽ പാസ്റ്റർ അനി ജോർജ് ദൈവവചന ശുശ്രൂഷ നടത്തും.
മനുഷ്യരാശിയുടെ താളം തെറ്റിയുള്ള ജീവിത രീതികൾ മൂലവും സാമൂഹ്യ തിന്മകൾ വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ ദൈവവചന പ്രഘോഷണത്താൽ കുടുംബങ്ങളിലൂടെ സമൂഹത്തെ നന്മയുടെ പാതയിലേക്ക് നയിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ജീസസ് വോയിസ് വർഷിപ്പ് ടീം കോട്ടയത്തിന്റെ നേതൃത്വത്തിൽ ഉണർവ് അറ്റ് കുമളി ദൈവവചന ശുശ്രൂഷ സംഘടിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനാല് രാവിലെ ഒൻപത് മുപ്പത് മുതൽ ഒന്ന് മുപ്പത് വരെയും വൈകുന്നേരം അഞ്ച് മുപ്പത് മുതൽ ഒൻപത് മുപ്പത് വരെയുമാണ് ദൈവവചന ശുശ്രൂഷ നടക്കുന്നത്. പ്രശസ്ത സുവിശേഷകൻ പാസ്റ്റർ അനി ജോർജ് ദൈവവചന ശുശ്രൂഷ നടത്തും.
നിങ്ങൾ രോഗിയാണോ? കടബാധ്യതയുള്ളവരാണോ? പാപത്തിൽ ബന്ധിക്കപ്പെട്ടവരാണോ? ശാപങ്ങൾക്ക് അടിമയാണോ? പൈശാചിക ബന്ധനത്താൽ ബന്ധിക്കപ്പെട്ടവരാണോ? യേശു ക്രിസ്തു നിങ്ങളെ സ്വതന്ത്രരാക്കും. ആ ശുശ്രൂഷയിൽ നമുക്ക് ഒന്നിച്ചു കൂടാം, ഒന്നിച്ചു പ്രാർത്ഥിക്കാം. മറക്കരുത്, ഡിസംബർ പതിനാല് ശനി.
കുമളി ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് എതിർവശമുള്ള വൈ എം സി എ ഹാളിൽ വെച്ചാണ് ചടങ്ങ് നടക്കുന്നത്. News bureau, Peermade.